ഇല്ല ഇല്ല, മടുത്ത് ജീവിതം തന്നെ മതിയായിരിക്കണല്ലേ. ഇത്ര നാൾ അഭിനയിച്ച് നടന്നിട്ട് എനിക്ക് വേണ്ടി ഞാനൊന്നും നേടിയിട്ടില്ല, ഇനി ആർക്ക് വേണ്ടിയിട്ടാണ്? പിന്നെ ഈ ജീവിതം അധികം നാളത്തൊന്നും ഇല്ല. എപ്പോഴും കഴിവതും ഒഴിഞ്ഞൊഴിഞ്ഞ് നടന്നേ. പലതും കുത്തുവാക്കുകളൊക്കെ പറയും, നോക്കാൻ പറ്റൂല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പിന്നെ കൊന്നാലും ആരും ഉണ്ടാവില്ല എന്നറിയാം. അത് ഇടക്കിടക്ക് എൻ്റെ ആങ്ങള പറയുകയും ചെയ്യും, ആരും ചോദിക്കാനും പറയാനും വരില്ല എന്നൊക്കെ പറയുമായിരുന്നു. ഞാനാണല്ലോ ഇതുങ്ങളൊക്കെ വളർത്തിപ്പോറ്റിയത്. ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ ജീവിച്ച എത്ര നാൾ ജീവിക്കും? രോഗങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. സാഹചര്യം പറ്റാതെയും ആത്മഹത്യയുടെ വക്കിൽ വന്നപ്പോഴാണ് ഞാൻ വിളിച്ച് സീമനോടാണെങ്കിലും കെട്ടിയാനും കെട്ടിയാളും മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിച്ചായിരുന്നു. കുത്തുവാക്കുകളുണ്ട്. ഭ്രാന്തായിരിക്കേണ്ടി വന്നാണ് ഇപ്പോൾ അവിടെ. എന്നാലും അവർ കൊണ്ടുപോയില്ല ഭ്രാന്താശുപത്രിയുടെ ആരും നോക്കാനൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ വല്ല ഭ്രാന്തായിട്ടോ അല്ലെങ്കിൽ ആ ഇത് കേട്ട് വല്ല ആത്മഹത്യയെ അതേ നടക്കുള്ളൂ.
നടി ബീന കുമ്പളങ്ങി എന്ന് പേര് കേട്ടാൽ തന്നെ അത് പെട്ടെന്ന് തിരിച്ചറിയണമെന്നൊന്നില്ല. എന്നാൽ ബീന ചെയ്തു വെച്ച മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ കഥാപാത്രങ്ങളോ അത് പ്രേക്ഷകർ എക്കാലത്തും ഓർക്കുന്നത് തന്നെയാണ്. കല്യാണരാമൻ എന്ന ചിത്രത്തിലെ സലീം കുമാർ ലവ് പ്രപ്പോസ് ചെയ്യുന്നത് ബീനയുടെ കഥാപാത്രത്തോടാണ്. ഇന്നും ട്രോൾ പേജുകളിൽ ബീനയുടെ മുഖം പരിചിതമാണ്. എന്നാൽ ഇപ്പോൾ ബീനയുടെ ജീവിതം അത്ര സുഖകരമല്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നടിയുടെ ജീവിതത്തിലെ ഒരു പ്രതിസന്ധി അടുത്തിടെ ഏറെ വാർത്താ പ്രാധാന്യം നേടിയതാണ്. അനിയത്തിയുടെയും ഭർത്താവിന്റെ ഉപദ്രവം മൂലം വീട് വിട്ടിറങ്ങിയ ബീന കുമ്പളങ്ങി അഗതി മന്ദിരത്തിലേക്ക് മാറുകയാണ് ചെയ്തത്. ആശ്രയിക്കാൻ ആരുമില്ലാത്ത ബീന കുമ്പളങ്ങിക്ക് താരസംഘടനയായ അമ്മ വീട് വെച്ച് നൽകിയിരുന്നു. എന്നാൽ ഈ വീടാണ് ബന്ധുക്കൾ കൈക്കലാക്കിയത്. നടി സീമാജി നായർ ഇടപെട്ടാണ് ബീന കുമ്പളങ്ങിയെ ജനസേവാ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. പിന്നീട് പോലീസ് ഇടപെട്ട് വീട് തിരിച്ചെടുക്കുകയും ചെയ്തു. മുൻപ് ഈ കാര്യങ്ങളെക്കുറിച്ച് നടി ബീനയ്ക്ക് എന്താണ് പറയാനുണ്ടായിരുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ സ്ഥലമൊക്കെ കൊടുത്ത ഒരു വീട് അവർ വെച്ച് കൊടുക്കുമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വീട് വെച്ച് തന്നു. അപ്പം ഞാൻ ആ വീട്ടിൽ താമസം ഒറ്റയ്ക്ക് താമസിക്കണ്ട, എൻ്റെ ഒരു അനിയത്തിക്ക് വീടൊന്നും ഇല്ല. അപ്പം ഞാൻ അവളോട് എൻ്റെ കൂടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ വന്ന് കുറച്ച് വരെയൊക്കെ നല്ലോണം നിന്ന്. ഇപ്പോൾ ഈ 2-3 ആഴ്ചക്ക് മുമ്പ് അത് ഞാൻ അവരുടെ പേരിൽ എഴുതി വെച്ച് കൊടുക്കണം, അതല്ലെങ്കിൽ എല്ലാവരും അത് ഷെയർ ചെയ്യും, എനിക്കെന്തെങ്കിലും വന്നാൽ വെച്ച് തരണമെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അവൾ മാനസികമായിട്ട് എന്നെ കുറച്ച് ഇതാക്കി. അപ്പോൾ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ചു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരിക്കലും നടക്കില്ല, എൻ്റെ കാലം കഴിഞ്ഞെടുത്തോ, അപ്പോൾ ഒന്നും എഴുതി വെച്ച് നടക്കില്ല എന്ന് പറഞ്ഞു. അതേ ചൊല്ലിയുള്ള പ്രശ്നങ്ങളാണ് കെട്ടിയാനും ഇവളും എന്നെ മാനസികമായിട്ട് ഒത്തിരി 2 ആഴ്ചക്ക് മുമ്പ് ഞാൻ
അതായത് സ്വന്തം സഹോദരി തന്നെയാണോ? ആ, അവരാണ് ഈ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
അവളെന്നെ കാണിച്ചത്. അത് വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചുകൊണ്ട്. അപ്പം ആദ്യമൊക്കെ ഞാനപ്പോഴും കഴിവതും ഒഴിഞ്ഞൊഴിഞ്ഞ് നടന്നേ. പലതും കുത്തുവാക്കുകളൊക്കെ പറയും, നോക്കാൻ പറ്റൂല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറയുമായിരുന്നു. അന്നേരം ഞാൻ ഇതുപോലെ തന്നെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ എവിടെയെങ്കിലുമൊക്കെ മാറി മാറി നടന്നേച്ച്. അപ്പോൾ ഇപ്പം ഒരു ബലപ്രയോഗം പോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനപ്പോൾ സീമനെ വിളിച്ച് കാര്യം ഞാൻ എവിടെയെങ്കിലും നിർത്തി തന്നെ, അല്ലെങ്കിൽ ഞാൻ അന്ന് ആത്മഹത്യ. അപ്പോൾ കൊപ്രാക്കളത്തിൽ എൻ്റെ ഒരു ഷെയർ വീതിച്ചപ്പോൾ എൻ്റെ മൂത്ത ആങ്ങളൊക്കെ കൊപ്രാക്കളം, അവൻ ചാലക്കുടിയിലാണ് വീട് വെച്ചേക്കണം. അപ്പോൾ ആ അവിടെ പോയി ഞാൻ 2-3 ദിവസം നിന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ സീമനെ അവിടുത്തെ മെമ്പറിനെയൊക്കെ വിളിച്ച് പറഞ്ഞ്, നിങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ ഞാൻ മരിച്ച് അത് നിങ്ങളെങ്കിലും ഒന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞ്.
നിന്നു. അതെ.
പിന്നെ അത് ഞാൻ സീമനെ വിളിച്ച് കരഞ്ഞ്. അപ്പോൾ സീമ ഇതിലിടപെട്ട് ചേച്ചിനെ എവിടെയെങ്കിലും നിർത്തി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിപ്പോന്നതാണ്. ഒട്ടും എനിക്ക് പറ്റാ അത്ര എന്നെ മാനസിക കെട്ടിയാലും കെട്ടിയാളും മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിച്ചായിരുന്നു. കുത്തുവാക്കുകളുണ്ട്.
ഒറ്റയ്ക്കായതുകൊണ്ട് ചോദിക്കാനും തുണയ്ക്കാരും വന്നില്ല.
ആരുമില്ല, അറിയാം എന്നെ കൊന്നാലും ആരും ഉണ്ടാവില്ല എന്നറിയാം. അത് ഇടക്കിടക്ക് എൻ്റെ ആങ്ങളെ പറയുകയും ചെയ്യും, ആരും ചോദിക്കാനും പറയാനും വരില്ല എന്നൊക്കെ പറയുമായിരുന്നു.
അല്ല,
ഞാൻ ജീവിച്ച എത്ര നാൾ ജീവിക്കും, രോഗങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. അങ്ങനെ ക്ഷമിച്ച് ക്ഷമിച്ച് നിന്നതിൻ്റെയാണ് ഇപ്പം ഞാൻ ഈ അനുഭവിച്ചത്. ഒരു ദൈവം ഇടപെട്ട് ഇത് പുറം ലോകത്ത് അറിയിക്കാൻ എനിക്ക് ഇടവരുത്തി. അല്ലെങ്കിൽ ഞാൻ അവിടെ കിടക്കും കരഞ്ഞ് കരഞ്ഞ്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് അങ്ങനെ എന്തെങ്കിലും നടക്കാൻ പോകണുള്ളായിരുന്നു. വീട് വെച്ചപ്പോൾ നാൾ തൊട്ട് പ്രശ്നങ്ങളാണേ. അവർക്ക് എനിക്ക് വേണ്ടിയിട്ട് രണ്ട് മുറിയുള്ള വീട്, ഒരു ചെറിയ ഹോളും എനിക്ക് മാത്രമല്ലേ പണിതന്നു. അപ്പോൾ അവർക്കത് പുച്ഛം, ഒരു കിളിക്കൂട് പണിത് അങ്ങ് അന്ന് തൊട്ട് എന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കണേണ്. അപ്പോഴും എൻ്റെ മനസ്സിൽ വിചാരിച്ച് എനിക്കൊരാൾക്കാണെങ്കിൽ ഇത് കൊട്ടാരം തന്നെയാണ്. അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു. വീട് വെച്ചപ്പോൾ തൊട്ട് പ്രശ്നങ്ങളായിരുന്നു.
ഈ വീട് വെക്കാൻ ഇടവേള ബാബുച്ചേട്ടൻ തന്നെയായിരുന്നു ഇടപെടുന്നത്.
അയ്യോ അതെ, ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായി ഞാൻ താമസിക്കണത്.
ലാലേട്ടൻ്റെയൊക്കെ ഒരു പരിശ്രമം ഉണ്ടായിരുന്നു.
അപ്പോഴാണ് അറിയണം ഞാൻ ചേച്ചി ഒന്നും സമ്പാദിച്ചിട്ടില്ലെന്ന് അപ്പോഴാണ് അറിയണം. അപ്പോൾ പറഞ്ഞ് ചേച്ചി വിഷമിക്കേണ്ട ഒരു വീട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു വീട് വെച്ച് തരാം. അങ്ങനെ ആ വീട് വെച്ച് തന്നു. അവരെല്ലാവരും എല്ലാവരുടെയും സമ്മതത്തോടു കൂടി, എന്ന് വെച്ചാൽ കുറേ കുറേ പേരുണ്ടാവുമല്ലോ വീട് വെച്ച് തരാൻ വേണ്ടി.
അതെ അതെ.
അപ്പോൾ എൻ്റെ പേരൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ട് ബീനക്ക് വീട് കൊടുക്കത്തക്ക വിധത്തിൽ അവർ സംസാരിച്ച് അങ്ങനെ കിട്ടിയ വീടാണ്.
ഈ ഒരുപാട്
തിരിച്ച് വീട്ടിലോട്ടും അല്ലാതെ ആരോടൊന്നും പറയാനോ ഒന്നും ഞാൻ പോയിട്ടില്ല, പോകുകയില്ല. എല്ലാം ഉള്ളിൽ ഒതുക്കി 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 ഇപ്പം ഈ പ്രശ്നങ്ങളൊന്നും ഞാൻ പറയാൻ പോയിട്ടില്ല. ഇപ്പം ഇങ്ങനൊരു സാഹചര്യം പറ്റാതെയും ആത്മഹത്യയുടെ വക്കിൽ വന്നപ്പോഴാണ് ഞാൻ വിളിച്ച് സീമനോടാണെങ്കിലും പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ഒന്നും ആരോടും പറയില്ല അവിടുത്തെ. അപ്പോൾ അതും ഞാൻ പറയാതെ സഹിച്ച് നിന്നാനെ. മരിക്കണമെങ്കിൽ മരിക്കാം. കഴിഞ്ഞ എൻ്റെ മുളത്താഴ്ചയിലൊക്കെ അങ്ങനെ സാഹചര്യം വന്നതാണ്. അപ്പോൾ സീമനെ വിളിക്കാൻ തോന്നിയത് അതൊക്കെ ദൈവം നിശ്ചയമാണ്. അല്ലെങ്കിൽ ഞാൻ ഉണ്ടാവില്ല ഈ ലോകത്ത്. ഞാൻ ആരോടും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി. ഞാൻ വല്ലതും പറഞ്ഞാൽ എൻ്റെ കൂടപ്പിറപ്പുകൾ മോശമാവുക. പക്ഷെ അത് നോക്കിയെന്നാൽ ഞാൻ എന്നെ തന്നെ കുഴിച്ചു മൂടണ പോലെ ആയി. അപ്പോൾ അതിന് ദൈവം ഇടപെട്ട് ഇങ്ങനെ പറയാനൊക്കെ ഇടവന്ന, അല്ലെങ്കിൽ ഞാൻ ആരോടും പറയാനൊന്നും നിൽക്കൊന്നുമില്ലായിരുന്നു വിചാരിച്ച്.
അല്ല.
അപ്പോൾ സീമ പറഞ്ഞു, എന്ത് സ്വഭാവം എന്നെ വഴക്ക് പറഞ്ഞു, ചേച്ചിക്ക് വെച്ചെന്ന വീട്ടിൽ ചേച്ചി എന്തിനാ ഇറങ്ങിയെന്ന്. നമ്മുടെ അവിടുത്തെ സാഹചര്യം അങ്ങനെയാണല്ലോ. അവർ നമ്മളെ എനിക്ക് വയ്യാത്ത കാരണം അവർ കൂടെ നിൽക്കണ്. അപ്പം അമ്മ അവരുടെ ഇതിലല്ലേ നിൽക്കണം. അപ്പം ഞാൻ അവർ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പിന്മാറിയതാണ്. മതിയായി അഭിനയമൊക്കെ ഇത്ര നാൾ അഭിനയിച്ച് നടന്നിട്ട് എനിക്ക് വേണ്ടി ഞാനൊന്നും നേടിയിട്ടില്ല. ഇനി ആർക്ക് വേണ്ടിയിട്ടാണ്? പിന്നെ ഈ ജീവിതം അധികം നാളത്തൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെയെങ്കിലും അങ്ങോട്ട് ജീവിച്ച് തീർക്കാമെന്ന് മാത്രമേ ഉള്ളൂ. മക്കളില്ല, ഹസ്ബൻഡ് ഉണ്ടായതല്ലേ. 30 സെൻറ്റ് സ്ഥലം ഉണ്ടായി ഞാൻ പറഞ്ഞില്ലേ. ആളിന് ഭയങ്കര കുടിയും ഇതൊക്കെയായിരുന്നു. അപ്പോൾ ആ 30 സെൻറ്റ് സ്ഥലം കൊണ്ട് ബ്ലേഡിലൊക്കെ വെച്ച് അത് പോയി. ആൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മോളിൽ നിന്ന് വീണ് മരിച്ച ആളും പോയി. അപ്പോൾ പിന്നെ തനിച്ചായില്ലേ. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് വരില്ല, ഞാൻ എവിടെ തേണ്ടി നടന്നാലും എൻ്റെ വീട്ടിലോട്ട് ഞാൻ പോവില്ല എന്നാണ് പറയുന്നത് വെച്ചത്. പിന്നെ നമ്മുടെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു അവസ്ഥയിൽ എൻ്റെ ആങ്ങള തന്നെ എന്നെ കൂട്ടി. അപ്പം അമ്മിച്ചി ഉണ്ടായി വീട്ടിൽ, അതുകൊണ്ട് വന്ന് അവിടെ നിന്നത്.
ഇപ്പോഴിതാ ഈ നടിയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ച് വിവരം പങ്കുവെക്കുകയാണ് നടി സീമാജി നായർ. ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിലാണ് ബീന കുമ്പളങ്ങി എന്നാണ് സീമാജി നായർ പറയുന്നത്.
പ്രതിസന്ധി ഘട്ടത്തിൽ ഈ ഒരു നടിയെ സഹായിക്കുന്നത് അമ്മ സംഘടനയാണെന്നും സീമാജി നായർ വ്യക്തമായി പറയുന്നുണ്ട്. വലിയ സഹായങ്ങൾ ചെയ്യുന്ന അമ്മ സംഘടനയെ എതിർക്കുന്നവരെ സീമാജി നായർ വിമർശിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു നടി ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയതും. ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യാനുള്ള മുഖ്യ കാരണം എന്ന് പറയുന്ന നമ്മുടെ നടി ബീന കുമ്പളങ്ങിയുടെ ജന്മദിനമായിരുന്നു. ആ ജന്മദിനത്തിൽ നടിയെ ആശംസിച്ചുകൊണ്ടാണ് നടി സീമാജി നായർ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയത്. ഇന്നലെ ബീന കുമ്പളങ്ങിയുടെ പിറന്നാളായിരുന്നു. ഇന്നലെ ഒരു വിഷ് ഇടാൻ പറ്റാത്തത് മിനിഞ്ഞാന്നുണ്ടായ നാടകവണ്ടി അപകടത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. പക്ഷേ ചേച്ചിയെ വീഡിയോ കോളിൽ വിളിച്ച് വിഷ് അറിയിച്ചിരുന്നു. ഇപ്പോൾ ചേച്ചി ഗുരുതരമായ ഒരു രോഗത്തിന്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞു. എല്ലാം അറിഞ്ഞു വന്നപ്പോൾ വൈകിപ്പോയിരുന്നു. ഈ വൈകിയ വേളയിൽ ചേച്ചിക്ക് താങ്ങാവുന്നത് അമ്മ എന്ന സംഘടനയാണ്. ഇതുവരെയുള്ള ചികിത്സാ ചെലവ് വഹിക്കുന്നതും അമ്മ സംഘടന തന്നെയാണ്. സത്യത്തിൽ ഇങ്ങനെയൊരു സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്തേനെ? എത്രയോ പേർക്ക് താങ്ങായി അമ്മ നിൽക്കുന്നു. ഇപ്പോൾ 3 ആർട്ടിസ്റ്റുകളാണ് വിവിധ ആശുപത്രികളിൽ ഗുരുതരമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്നത്. ഇതൊക്കെ ആർക്കറിയണം? എന്തേലും ഒരു പ്രശ്നം വരുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം മുഴുവനും അമ്മയ്ക്കാണ്. സത്യത്തിൽ മനസ്സ് മടുത്തു പോയിരുന്നു. എത്രയോ പേർക്ക് അന്നവും മരുന്നും കൊടുക്കുന്നു, അവരെ സംരക്ഷിക്കുന്നു, തലചായ്ക്കാൻ ഒരിടം നൽകുന്നു. കല്ലെറിയണം, അതാണ് എല്ലാവർക്കും ഇഷ്ടം. വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാണ്. ഒരു സ്ഥാപനത്തിനെ നശിപ്പിക്കാൻ എളുപ്പമാണ്. എത്രയോ പേരുടെയും ചോരയും വിയർപ്പും അധ്വാനമാണത്. പ്രസംഗിച്ചവരാരും ഒരു നേരത്തെ മരുന്ന് മേടിച്ചു കൊടുക്കാൻ മുന്നിലില്ല. അതിനും അമ്മ വേണം. നശിപ്പിക്കാൻ ശ്രമിച്ചവരുടെ മുന്നിൽ ഈ പ്രസ്താവന ഉയർത്തി എഴുന്നേൽക്കണം. എഴുന്നേറ്റേ മതിയാവൂ. ചേച്ചി വൈകിയെങ്കിലും ഈ പേജിലൂടെ ഒരു പിറന്നാൾ ആശംസകൾ. ഈ ഒരു കുറിപ്പായിരുന്നു സീമാജി നായർ പോസ്റ്റ് ചെയ്തിരുന്നത്. ഏറെ കാലമായി സിനിമകളിലൊന്നും ഈ ഒരു ബീന കുമ്പളങ്ങിയെ കണ്ടിട്ട്, അതായത് അവസരങ്ങൾ ഇല്ലാതായതോടെയാണ് താൻ കുടുംബത്തിന് ബാധ്യതയായതെന്ന് നേരത്തെ ഒരു അഭിമുഖത്തിൽ ബീന പറയുകയുണ്ടായിരുന്നു. കല്യാണരാമൻ, ചതിക്കാത്ത ചന്തു തുടങ്ങിയ സിനിമകളിൽ ബീന കുമ്പളങ്ങി ചെയ്ത വേഷം പ്രേക്ഷകർ ഇന്നും ഓർക്കുന്നുണ്ട്.